നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് ഉത്സവകാലങ്ങളാണ് ഇനി അങ്ങോട്ട്. എല്ലാ അമ്പലങ്ങളിൽ ഓരോരോ തരത്തിൽ ആചാരമനുസരിച്ചിട്ട് ഉത്സവ ആഘോഷങ്ങൾ നടക്കുക. അതിൻ്റെ ഒരു പ്രത്യേകത നിറവ് എന്നുള്ളതാണ്. സംതൃപ്തിയിലേക്ക് വരണം. അതിനു വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ പൂജകൾ, കലശങ്ങളൊക്കെ ചെയ്യുന്നത്. ആ വേളയിൽ നമ്മുടെ രാശിസ്ഥിതി ഫലം അനുസരിച്ചിട്ട് ഈശ്വര കടാക്ഷത്താൽ നമുക്ക് എങ്ങനെയാണെന്നൊന്ന് വ്യക്തമായിട്ട് നോക്കാം. അതിലൊന്ന് അശ്വതി, ഭരണി, കാർത്തികക്കാരും ഉൾപ്പെടുന്ന മേടരാശി തന്നെയാണ് ആദ്യം. മേടരാശിക്കാരെ സംബന്ധിച്ചോളം അൺകംപ്ലീറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ചില കാര്യങ്ങൾ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വിഷമതകൾ പലപ്പോഴും നമ്മൾ അലട്ടും, മാനസികമായിട്ടും ശാരീരികമായിട്ടും. അത് പഠനം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, കഴിവും യോഗ്യതയും ബുദ്ധിയും സാമർഥ്യമൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് എത്തുന്നില്ല. ചില ജോലി അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വീടിൻ്റെ പണിയായിക്കോട്ടെ, ബിസിനസിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, ആ റോളിങ് ശരിയാവാതെ ഓരോ കാര്യങ്ങളും പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ നല്ല രീതിയിൽ പോകുന്നെങ്കിലും ശരി തന്നെ ഒരു സംതൃപ്തി സംതൃപ്തി പോണ്ട തൃപ്തി ചില സമയത്ത് വരില്ല എന്നുള്ളതാണ്. ഇത് കാര്യങ്ങളും കാരണങ്ങളും വേറെ പലതുമാണ്. ശനിയുടെയും രാഹുവിന്റെയും മൗഢ്യപാപ ബന്ധന ദോഷങ്ങൾ, ചിലരുടെ ഭാഗത്തു നിന്നുള്ള അസൂയ, എതിർപ്പുകൾ, വാശികൾ, വൈരാഗ്യങ്ങൾ, ശത്രുദോഷങ്ങൾ എന്നൊക്കെയാണ്. ഇത് നമ്മുടെ കാര്യങ്ങളെ നല്ല രീതിയിൽ ബാധിക്കും, പുറകോട്ട് വലിക്കും. അപ്പൊ ആ വക കാര്യങ്ങൾ ഇനിയും നമ്മളെ വലയ്ക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് വിജയത്തിലേക്ക് പോയി പറ്റും. രണ്ടാമതൊരു കാര്യം വെച്ചാൽ മേടരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ പെട്ടെന്നായിരിക്കും ചില ബന്ധങ്ങൾ ബ്ലോക്ക് ആകുന്നത്, ബ്രേക്കപ്പ് ആവുന്നത്. അത് വിശ്വാസത്തിന്റെ പേരിലായിരിക്കാം, ചില പാർട്ട്ണർഷിപ്പ് ഡീഡുകൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നതായിരിക്കാം, ചില സംരംഭങ്ങളുമായിട്ട് പ്രോജക്റ്റ് വർക്കുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ളതായിരിക്കാം, സർവീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന കാര്യങ്ങളിൽ, റിയൽ എസ്റ്റേറ്റ് ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന കാര്യങ്ങൾ, വസ്തു ഇടപാട്, ഇവിടെ എല്ലാം ഈ ബ്രേക്കപ്പ്, ബ്ലോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇതിനെ അതിജീവിച്ച് നമുക്ക് മറികടന്ന് മുന്നോട്ട് പോകണം. കാരണം ധനനഷ്ടം മാത്രമല്ല, സമയനഷ്ടവും മാത്രമല്ല, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ഒന്നിനു പുറകെ ഒന്നായിട്ട്.
അപ്പൊ ഇത് ശരിയായിട്ടുള്ള അർത്ഥത്തിൽ പറഞ്ഞാൽ സമയദോഷവും സാഹചര്യദോഷവും വിശ്വാസക്കുറവും അധിഷ്ഠിതമാണ്. ഇവിടെ പതിനൊന്ന് ദിവസം വിഘ്നേശ്വര ഭഗവാൻ കറുകമാല ചാർത്തി പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ വിശേഷം. വിഘ്നഭാവ ബന്ധന ദോഷങ്ങൾ മാറും. പതിനൊന്നാമത്തെ ദിവസം അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുന്നത് വളരെ വിശേഷം. കൂട്ടുഗണപതി ഹോമമായിട്ട് ചെയ്യാം. എട്ട് ദ്രവ്യങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നതിനെ, അഗ്നികൾ ഭഗവാന് സമർപ്പിക്കുന്നതിനെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം എന്ന് പറയും. അത് തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ചെയ്യുന്നതും വളരെ വിശേഷം. അതിൻ്റെയായിട്ടുള്ള മാറ്റം നമുക്ക് ഈ വർഷം. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സഹായത്തിന് പോയും അത് വിജയിക്കും. സ്വന്തം കാര്യത്തിലായി ഈ തടസ്സം വരുന്നത്. ഇല്ലാത്ത സമയവും സാമ്പത്തികവും ഇല്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഒക്കെ ചെയ്ത് നമ്മൾ, അതായത് മറ്റുള്ളവർക്ക് വേണ്ടി സാമ്പത്തിക സഹായം ചെയ്താൽ നമ്മൾ വെട്ടിലാവുന്ന ആ തരത്തില് മറ്റാർക്ക് വേണ്ടി സഹായവും സഹകരണവും കാര്യങ്ങളും എല്ലാം ചെയ്താൽ അവരുടെ കാര്യം നടക്കും കൊടുക്കും, നമുക്ക് വിരോധവും വിഷമവും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഈ കാര്യത്തെപ്പറ്റി ചിന്തിച്ചും ഈ കാര്യത്തെപ്പറ്റി ചൊല്ലിയും വീട്ടിനകത്ത് സംഘർഷങ്ങളും ഉണ്ടാവും. അപ്പൊ വീട്ടിനകത്ത് ചുരുക്കി പറഞ്ഞാൽ രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്ക് ഒരു സ്വഭാവം, വൈകിട്ട് ഒരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം. അത് കുട്ടികളുടെ കാര്യത്തിലുള്ള ശ്രദ്ധക്കുറവ്, പരസ്പരം നമ്മൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത രീതിയിൽ ഉറക്കം തന്നെ ശരിയല്ല. ഈ അന്തരീക്ഷത്തിൽ നിന്ന് നമുക്ക് പുറത്തു വന്നേ പറ്റൂ. ഇവിടെ നമ്മൾ ദൈവാധീനത്തിന് വേണ്ടി ചെയ്യേണ്ടത് അഷ്ടനീരാഞ്ജനമാണ്. അയ്യപ്പ ക്ഷേത്രത്തിലെ ശാസ്താവിന് എട്ട് ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് വളരെ ഗുണപ്രദമാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബാങ്ക് വായ്പാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും നമ്മൾ തേടേണ്ടി വരും, സാഹചര്യങ്ങൾ കൊണ്ടെത്തിക്കേണ്ടി വരും. നിലവിലെടുത്തുള്ള ബാങ്ക് വായ്പയുടെ പ്രശ്നങ്ങൾ നമ്മളെ വലിയ രീതിയിൽ ഞെരുക്കുന്ന അവസ്ഥയുണ്ടാവും. ഒരടവ് മുട മുടങ്ങിയാൽ അതിന്റെ പലിശ പറയേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് സഹകരണ മേഖലയിൽ വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കരുതൽ നമ്മൾ വേണം എന്നുള്ളത് അത്യാവശ്യമാണ്. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. ടെസ്റ്റ്, ഇന്റർവ്യൂ അതനുസരിച്ചുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഫോഴ്സ് മേഖലയിൽ, പട്ടാളം, പോലീസ് തുടങ്ങിയിട്ടുള്ള മേഖലയിൽ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു പോയാൽ സെലക്ട് ആകുന്ന കാര്യത്തിൽ നമുക്ക് നൂറ്റിയൊന്ന് ശതമാനം അനുകൂലമാവും. അതിൻ്റെ ജോലിക്കാര്യത്തിന് വേണ്ടി താല്പര്യപ്പെട്ട് ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്താൽ വളരെ അനുകൂല സ്ഥിതി ഉണ്ടാകും, സെലക്ട് ആവും. അതൊരു നാല് തിങ്കളാഴ്ചയെങ്കിലും ചെയ്യുന്നത് ഉചിതം.
വ്രതങ്ങൾ എടുക്കുന്നതും ഉചിതമായിട്ടുള്ള കാര്യം. കുടുംബ പ്രശ്നങ്ങൾ, അതായത് പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ വരെ മുമ്പ് കാര്യങ്ങളെ കൊണ്ടെത്തിക്കേണ്ട രീതിയിലുള്ള ശത്രുദോഷമുള്ള കുടുംബ പ്രശ്നങ്ങൾ പോലും വ്രതശുദ്ധിയോടുകൂടി കാര്യങ്ങൾ ചെയ്താൽ അതിൻ്റെതായിട്ടുള്ള മാറ്റം നമുക്കുണ്ടാകും. കോടതി വ്യവഹാരങ്ങൾ പോലും നമുക്ക് അനുകൂലമായുള്ള വിധി നേടിയെടുക്കാൻ പറ്റും. ന്യായവും നീതിയും നമ്മുടെ ഭാഗത്താണ്. പക്ഷെ തെളിവ്, സാക്ഷി എന്നുള്ള കാര്യങ്ങളും നമുക്ക് അനുകൂലമാക്കിയെടുക്കണം. അപ്പൊ നമ്മൾ മാത്രം വിചാരിച്ചാൽ പോലെ ചിലപ്പം വക്കീലിന്റെ കയ്യിലും കൂടെ ആയിരിക്കും. അപ്പൊ ഒരു കാര്യശേഷിയോട് കൂടിയിട്ട് ദീർഘദൃഷ്ടിയോട് കൂടിയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാനും അത് ബോധ്യപ്പെടുത്താനും കഴിയണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നീണ്ടു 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 പോയിട്ട് കാര്യമില്ല. അപ്പൊ അതിനെ നോക്കുമ്പോൾ ഏറ്റവും നല്ലത് പ്രധാനമായിട്ടും സുബ്രഹ്മണ്യ ഭഗവാന്, മുരുകസ്വാമിക്ക് പാലഭിഷേകം ചെയ്യുന്നത് വളരെ വിശേഷം. അത് ഏഴ് വെള്ളിയാഴ്ച മുടങ്ങാതെ ചെയ്താൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നമുക്ക് ന്യായവും നീതിയും അനുകൂലമാകാനുള്ള യാ യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കൊണ്ടെത്തിച്ച് അതിൽ വിജയം നേടാനും പറ്റും. അത് ഏഴ് വെള്ളിയാഴ്ച ആ പാലഭിഷേകം സുബ്രഹ്മണ്യ ഭഗവാൻ. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. കർക്കടക രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് ചില കാര്യങ്ങളിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അതിൽ നഷ്ടങ്ങളും കോട്ടങ്ങളും വരും. ആലോചിച്ച് ചിന്തിച്ച് നമ്മൾ പോയില്ലെങ്കിൽ വിട്ടില്ലാവും. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മുടെ ഡീലിങ്സ് എല്ലാം വളരെ ഗുഡ് വില്ലുണ്ട്. മനസ്സ് മടുത്ത് കളഞ്ഞിട്ട് പോണോ വേണ്ടയോ എന്ന് വരെ ചിന്തിച്ചാൽ പോലും അവർ നമ്മളെ വിടില്ല. കാരണം നമ്മൾ അവർക്ക് ആവശ്യമുണ്ട്. പക്ഷെ അവരുടെ ചിലരുടെ കോക്കസിന്റെ കളി അല്ലെങ്കിൽ ചിലരുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പ് കൊണ്ട് മാനസിക സംഘർഷം ഉണ്ടായിരിക്കും. രണ്ടര മൂന്ന് മാസം കൂടി നമ്മൾ ക്ഷമിച്ച് സഹിച്ച് നിൽക്കുക എന്നുള്ളത്. കാരണം ഏപ്രിൽ മെയ് മാസത്തോടു കൂടി ഒരു ഷഫ്ലിങ്, പുതിയൊരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്ക്, പുതിയൊരു ഓഫർ, അതോ അത് വിട്ടോ നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള യോഗം ഉണ്ട്. അതിനു മുമ്പ് നമ്മൾ എടുത്തു ചാടി വേണ്ടെന്ന് വെക്കുന്നത് ബുദ്ധിശൂന്യതയാണ്. അതുപോലെ വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചുള്ള അനുകൂല ഘടകമാണ്. അത് ബന്ധു വഴിയായിരുന്നാലും ജോലിക്കായിരുന്നാലും സുഹൃത്ത് വഴിയായിരുന്നാലും അല്ല ഏജൻസി വഴിയായിരുന്നാലും അതല്ല വിസിറ്റിംഗ് വിസ എടുത്ത് പോയിട്ടായിരുന്നു അവിടെ ചെന്ന് ജോലി തേടുന്ന കാര്യത്തിലായിരുന്നാലും പോകുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് ഈ രാശിക്കാർക്ക് മൂന്ന് മൂന്നര വർഷം വരെ അവിടെ വിജയിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ ഈ വക തടസ്സങ്ങൾ, കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ പുറകോട്ട് മാറാനുള്ള സാധ്യത കാണാതിരിക്കാൻ പാടില്ല. അവിടെയാണ് നമുക്ക് ഭഗവതിക്ക്, ദുർഗാ ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത്.
അതടുത്തുള്ള അമ്പലത്തിൽ പതിനൊന്ന് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ചെയ്താൽ ഈ കാര്യത്തിൽ മറ്റു തടസ്സങ്ങൾ കൂടാതെ നമുക്ക് ലക്ഷ്യത്തിലെത്താം. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി. ചിങ്ങരാശിക്കാരിലെ ദൈവാധീനം വളരെ അനുകൂലമായിട്ടുണ്ട്. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ശുക്രന്റെ അല്ലെങ്കിൽ ആദിത്യന്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് മറ്റു തടസ്സങ്ങളൊന്നും വരാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവാധീനം അനുകൂലമാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയണം. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവരെ, പഠിച്ചുകൊണ്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യത്തിൽ ശുഷ്കാന്തി കുറവ് വന്നാൽ, അലസത വന്നാൽ അത് ഒരു വർഷം വരെ ലോസ് ആവാനും ഒന്ന് രണ്ട് പേപ്പേഴ്സ് ചിലപ്പോൾ അരിയർ കടമാകാനും സാധ്യതയുണ്ട്. അത് ഒഴിവാക്കിയെടുത്തേ പറ്റും. ഇവിടെ വാഹന സംബന്ധമായുള്ള ബിസിനസ്, ടൂർ ആൻഡ് ട്രാവൽസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല കാലഘട്ടമാണ്. ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. പുതിയ വാഹനം വാങ്ങാനോ അല്ലെങ്കിൽ റെന്റിന് എടുക്കാനോ ചെയ്താലോ താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ വിജയം ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇവിടെ രക്താതിരി ഭാവുക പാപബന്ധന ദോഷങ്ങൾ വരാനുള്ള സാധ്യത. അത് വീട് മാറണോ വേണ്ടിയോ എന്ന് വരെ ചിലപ്പോൾ തോന്നി. മാറേണ്ട കാര്യമില്ല, വീട്ടിനകത്തുള്ള ദോഷങ്ങൾ പരിഹരിക്കണം എന്നുള്ളതാണ്. ഒരു ഗണപതി ഹോമമോ ഗണപതി പൂജയോ വീട്ടിനകത്ത് ശുദ്ധിയായിട്ട് ചെയ്താൽ ഈ വക വിഘ്നഭാവുക പാപബന്ധനങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ പറ്റും. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചോളം ഉത്തരത്തി മുക്കാൽ അത്തം ചിത്തിരത്തര ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചോളം രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, ഉദര സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതയും അസുഖങ്ങളും നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നവരെ സംബന്ധിച്ചോളം ഹോമിയോപ്പതിക് ട്രീറ്റ്മെന്റ് വളരെ ഗുണം ചെയ്യുന്ന അവസ്ഥയാണ്. ഹോമിയോ ദഹനത്തിന്റെ പ്രശ്നം, അതുപോലെ തന്നെ മറ്റ് ഉദര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, സ്റ്റോണ്, മറ്റു കാര്യങ്ങൾ, ഇതിനെയൊക്കെ ഹോമിയോപ്പതിക് ട്രീറ്റ്മെന്റ് വളരെ ഗുണം ചെയ്യും. രണ്ടാമത്, സന്ധിവേദനകളുള്ളവരെ സംബന്ധിച്ചിടത്തോളം കന്നിരാശിയിൽ മുട്ടുവേദന, പൂറ്റിവേദന, പെടലി വേദന, ജോയിന്റ് പെയിൻസ്, ആയുർവേദ ട്രീറ്റ്മെന്റ് വളരെ ഗുണം. ഇവിടെ അമൃതശൂലിനി കവചിത മുദ്ര അത് പൂജിച്ച് നമ്മുടെ ബെഡ്റൂമിൽ വെക്കുന്നത് നെഗറ്റീവ്സ് ഒഴിവാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എനർജി നമുക്കുണ്ടാവും, ശക്തി ഉണ്ടാവും. ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരിലെ ദൈവാധീനം വളരെ അനുകൂലമായിട്ടുണ്ട്. ഇവിടെ വീടിന്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് അനുകൂല ഘടകവും സമയവുമാണ്. അതിൽ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടെങ്കിൽ ഈ മെയിൻ്റനൻസ് കഴിഞ്ഞതിന് ശേഷം വാസ്തുബലി ഗൃഹത്തിൽ ചെയ്യുന്നതും അതിൻ്റെതായിട്ടുള്ള മാറ്റം നമ്മുടെ കുടുംബത്തിനുണ്ടാവും, ശ്രേയസ്സും ഉണ്ടാവും. വാഹനം പുതുതായിട്ട് വാങ്ങാനോ എക്സ്ചേഞ്ച് ചെയ്യാനോ താല്പര്യമുള്ളവർക്ക് വളരെ അനുകൂല സമയമാണ്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നീതിപൂർവ്വം ന്യായപൂർവ്വം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി, അതായത് തർക്കങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് പരിഹരിച്ചു വരാനും മുന്നോട്ട് പോകാനും ദൈവാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട്.
എക്സാം ടൈമിൽ ടെൻഷൻ, പരീക്ഷാ വേളകളിൽ ടെൻഷൻ, പ്രത്യേകിച്ച് പ്ലസ് ടു മുതൽ പി ജി പോസ്റ്റ് ഗ്രാജുവേഷൻ വരെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഈ ടെൻഷന്, മറവി, ബുദ്ധിമുട്ട്, ചില ഭാഗത്തു നിന്നുള്ള ദൃഷ്ടി വിദോഷങ്ങൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ അത് പരിഹരിച്ചു പോകണം. സാരസ്വത അരിഷ്ടം അത് ശിവഭഗവാന്റെ നടയ്ക്ക് പൂജിച്ച് അത് സേവിക്കുന്നത്, കഴിക്കുന്നത് ആർജവത്വം ഉണ്ടാകും, കോൺഫിഡൻസ് ഉണ്ടാകും, ഓർമ്മശക്തി ഉണ്ടാകും, എല്ലാ കാര്യത്തിലും ദൃഢനിശ്ചയം ഉണ്ടാകും. സാരസ്വത അരിഷ്ടം ശൈവമന്ത്രം പൂജിച്ച് അത് കഴിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വിഷാത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാരിലെ ദൈവാധീനം വളരെ അനുകൂലമായിട്ടും ഗുണകരമായിട്ടും കാണുന്നുണ്ട്. ഇവിടെ മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഓപ്പർച്യൂണിറ്റി വരാനും അതിൽ മികവ് തെളിയിക്കാനും ഈ വർഷത്തിൽ അതിൻ്റെതായിട്ടുള്ള സാധ്യത രണ്ട് മൂന്ന് ഘട്ടമായിട്ട് വരുന്നു. അതനുസരിച്ച് പ്രാക്ടീസ് നമ്മൾ നിരന്തരം ഉണ്ടാകണമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില വെല്ലുവിളികളും ചലഞ്ചസും, കാരണം നമ്മളെക്കാട്ടിയും കഴിവില്ലാത്തവരെ നമ്മളെ മുമ്പിൽ കൊണ്ടിരുത്തുക എന്നുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളും കളികളും നേരിടേണ്ട സാഹചര്യവും വരും. മെയ് ജൂൺ മാസത്തോടു കൂടി തന്നെ ഈ മേഖലയിൽ പുതുതായിട്ടുള്ള വർക്ക് അനുസരിച്ചിട്ടുള്ള മാറ്റവും ഓഫറും ഓപ്പർച്യൂണിറ്റിയും നമുക്ക് മാറി ചിന്തിച്ചു പോകാനുള്ള യോഗവും അനുകൂലമാണെന്ന് കാണുന്നുണ്ട്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് കുടുംബ പരദേവതയ്ക്ക് കുടുംബ ദേവാലയത്തിൽ അതിന്റെ പ്രതിക്രിയ, പ്രായശ്ചിത്തം, പരിഹാരം എന്നിവ ചെയ്യുന്നെങ്കിൽ നമ്മുടെ പങ്ക് സമർപ്പിച്ച് നമ്മളുടെ സമർപ്പണവും യഥാവിധി ചെയ്യണം. പിതൃ പൂജകൾ മുടങ്ങിയിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് ബലി അല്ലെങ്കിൽ തിലഹോമം ഇത് ചെയ്ത് ആ വക ശാപദോഷങ്ങൾ പുറത്തു വരണം. ആ ശാപം പാപം ഇതിൽ നിന്ന് നമുക്ക് പുറത്തു വരാൻ സാധിക്കും. തിലഹോമം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. ഈശ്വരാധീനം അനുകൂലമാണ്. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആദിത്യന്റെ ബുധന്റെയും കാലഹോര സമയത്ത് പുറപ്പെടുന്നത് തടസ്സങ്ങൾ കൂടാതെ ലക്ഷ്യത്തിലെത്തി വിജയിക്കാൻ പല നല്ല കാര്യങ്ങൾക്കും സഹായകരമാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ പല ആലോചനകളും വരുന്നുണ്ട്, ഒന്നും ഒട്ടും ശരിയാകുന്നില്ല, ഉറയ്ക്കുന്നില്ല, നടക്കുന്നില്ല, നീണ്ടുപോകുന്ന ഏജ് ഓവറായി വരുന്നു. ഈ തടസ്സങ്ങൾ മാറി നമ്മുടെ വീടും കുടുംബമായിട്ട് യോജിച്ചു പോകുന്ന നല്ലൊരു പൊരുത്തമുള്ള ബന്ധം നടക്കാനും മുന്നോട്ട് പോകാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില ആൾക്കാരെ വിശ്വസിച്ച് സഹായിച്ച് കൊടുത്തിട്ടുള്ള സാമ്പത്തികം തിരിച്ചു കിട്ടാൻ വൈകി നമ്മുടെ കണക്കൂട്ടിൽ തെറ്റും. അത് മുഷിയാതെ ഒന്നോ രണ്ടോ ഘട്ടമായിട്ട് അത് തിരിച്ചു വാങ്ങാനുള്ള ഒരു ക്ഷമ നമ്മൾ കാണിച്ചില്ലെങ്കിൽ അത് വിരോധം ഉണ്ടാകും. ചിലപ്പോൾ അത് വ്യവഹാരത്തിലേക്ക് തന്നെ പോകേണ്ട സാഹചര്യം വന്നുകൂടായില്ല. അപ്പോൾ ഒരു നയപരമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. മകര മകരരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ നമ്മളോട് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥ. ഇത് സംഘടനാ മേഖലയിൽ, പൊളിറ്റിക്സ് മേഖലയിലാണ് കൂടുതലും അനുഭവപ്പെടുക. സ്ഥാനമാനങ്ങൾക്ക് പെട്ടെന്ന് വ്യതിയാനം മാറ്റം ഉണ്ടാകും. നമ്മളറിയാതെ നമ്മളെ സ്ഥാന കാലിൻ്റെ അടിയിലുള്ള മണ്ണ് ഒലിച്ചു പോകുമെന്നുള്ളതാ ശ്രദ്ധിച്ചില്ലെങ്കിൽ, ജാഗ്രതയില്ലെങ്കിൽ പറ്റും. കാരണം ഒരു കോമ്പറ്റീഷൻ എന്ന് പറയാൻ ഒരു ശത്രുതാ മനോഭാവം, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നമ്മൾ വീണ്ടും വഴിപ്പെടാത്തതിന്റെ വാശിയും വൈരാഗ്യവും നല്ല രീതിയിൽ പ്രയോഗിക്കുന്ന സമയമാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മറികടക്കണം. ഉഗ്ര നരസിംഹ കവച മന്ത്രം എഴുതി പൂജിച്ച് ദേഹരക്ഷയായിട്ട് തന്നെ ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചോളം ചില പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന തെറ്റിദ്ധാരണ നമ്മളെ ബലിയാടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങളും അതിൻ്റെ കൂടെ പ്രത്യാരോപണങ്ങളും ചില സാമ്പത്തിക ഇടപാടുകളെ പറ്റി പോലും നമ്മളെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്ന പ്രവർത്തികളും വന്നുകൂടായികയില്ല. കരുതല്, ജാഗ്രത വേണം. അതോടൊപ്പം തന്നെ പുതുതായിട്ടുള്ള ചില സംഘടനാ കാര്യങ്ങളും പാർട്ട്ണർഷിപ്പ് കാര്യങ്ങളിലേക്കും പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈ ദൈവാധീനം അനുകൂലമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരുടെ സഹായം കിട്ടുമെങ്കിലും അവര് തിരിച്ച് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് സമയോചിതമായിട്ട് നമ്മൾ ചെയ്യാനുള്ള മനസ്സും ഉണ്ടാകണം. ഇവിടെ ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. ഗ്രോത്ത് ഉണ്ടാകുക മാത്രമല്ല, ടാർഗറ്റ് ഫുൾഫിൽ ചെയ്യാനും ദൈവാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ബാങ്കിങ് ഫീൽഡിൽ നല്ല ടെൻഷൻ അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മാസത്തിനകത്ത് ഒരുവിധം നല്ല മെച്ചമായിട്ടുള്ള ഉയർച്ചയിലേക്ക്, ടാർഗറ്റിലേക്ക് നമുക്ക് നടന്നെത്താൻ പറ്റും. ഇവിടെയും ചില ഭാഗത്തുനിന്ന് നമുക്ക് അനുകൂല ഘടകവും സഹായവും ഉണ്ടാകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ പണ്ടേ നമ്മളെ ബാധിച്ചിട്ടുണ്ട്. അത് പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം ഇതിനു മുന്നേ തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാ ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇവിടെയും ശത്രു സംഹാര പൂജയായിട്ട് തന്നെ സുദർശന പൂജ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ആവകദോഷങ്ങളോ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള പ്രയോഗങ്ങളോ നെഗറ്റീവ്സ് നമ്മളിൽ നിന്ന് ഒഴിവായി പോകും, യാതൊരു സംശയം. നമുക്ക് നല്ലൊരു പ്രൊട്ടക്ഷനും കിട്ടും. പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി മീനൻ രാശി ഭഗവതി കടാക്ഷം അനുകൂലമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട ആത്മാക്കളുടെ ശാപപാപദോഷങ്ങൾ പരിഹരിക്കുന്നതിന് ലക്ഷ്മി നാരായണ പൂജ ചെയ്ത് തിലഹോമം കൊടുക്കേണ്ടത് വളരെ ഗുണപ്രദമാണ്.
ഇവിടെയും യാത്ര സംബന്ധമായുള്ള കാര്യങ്ങൾ ശുക്രന്റെയും ഗുരുവിന്റെയും കാലഹോര തെരഞ്ഞെടുത്ത് പോയി കഴിഞ്ഞാൽ പോകുന്ന കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാകും. ഒരു പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾക്കൊരു മെച്ചമുണ്ടായതിനെ സാമ്പത്തിക കാര്യത്തിൽ തൽക്കാലം മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ച് നീണ്ടു നീണ്ടു പോകുന്നവർ ഈ ഇടപാട് യാഥാർത്ഥ്യമാകാനുള്ള അവസരം വരുന്നുണ്ട്. വസ്തു ഇടപാട് കൊടുക്കലായിരുന്നാലും വാങ്ങലായിരുന്നാലും ശരി. ഗൃഹം മാറണമെന്ന് താല്പര്യപ്പെടുന്നവർക്ക് വാടകയ്ക്കായിരുന്നാലും എന്ത് തരത്തിലായിരുന്നാലും അത് ഇനി പോകുന്ന ഗൃഹം കുറച്ചുകൂടെ മെച്ചവും ഐശ്വര്യം ഉണ്ടാകുന്നതാണോ അല്ലയോ എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് മാത്രം നല്ലൊരു സമയത്തിന് മാറുന്നതായിരിക്കും ഉചിതം. അല്ലെങ്കിൽ ഇതിനെക്കാട്ടിയും ഡെത്തിലേക്ക് താഴേക്ക് നമ്മൾ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ് സാമ്പത്തികമായിട്ട് എല്ലാ അർത്ഥത്തിലും. മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വാഹന കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തില്ലെങ്കിൽ വ്യവഹാരത്തിലേക്ക് പോകേണ്ട, കോടതി നടപടിയിലേക്ക് സ്റ്റേഷനിലേക്കും പോകേണ്ട സാഹചര്യം വന്നുകൂടായില്ല. കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മത്സ്യ മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതുതായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റോ കാര്യങ്ങളോ ആ മേഖലയിൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. ഫിനാൻസ് മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം, സ്വർണ്ണപ്പണയം അല്ലെങ്കിൽ ഗോൾഡ് ലോണ്, മറ്റു കാര്യങ്ങൾ, ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ അത് ചെയ്യുന്നത് വലിയ നഷ്ടത്തിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ആറ് മാസത്തെങ്കിലും ആ വക കാര്യങ്ങളിൽ തലയിടാതെ മാറി നിൽക്കുന്നതാണ് ബുദ്ധി. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുന്നു. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച.